Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം മൂന്നാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. നമ്മൾ തിരിഞ്ഞ് ബാഷാനിലുള്ള വഴിയിലൂടെ കയറിപ്പോയി. അപ്പോൾ ബാഷാൻ രാജാവായ ഓഗും അയാളുടെ സകല ജനവും യർദോനിൽ വെച്ച് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നു. എന്നാൽ കർത്താവ് എന്നോട് പറഞ്ഞു, അവനെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ അവനെയും അവൻ്റെ ജനത്തെയും രാജ്യത്തെയും ഞാൻ നിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. ബാഷോണിൽ താമസിച്ചിരുന്ന അമോന്യ രാജാവായ സീഹോനോടും നിങ്ങൾ ചെയ്തതുപോലെ ഇവനോടും ചെയ്യണം. അപ്രകാരം നമ്മുടെ ദൈവമായ കർത്താവ് ബാഷാൻ രാജാവായ ഓഗിനെയും അവൻ്റെ ജനത്തെയും നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നു. നാം അവരെ നിശേഷം സംഹരിച്ചു കളഞ്ഞു. അവൻ്റെ എല്ലാ പട്ടണങ്ങളും അന്ന് നാം പിടിച്ചടക്കി. കീഴടക്കാത്ത ഒരു പട്ടണവുമില്ലായിരുന്നു. 60 പട്ടണങ്ങൾ ഉൾക്കൊള്ളുന്ന അർഗോബ് പ്രദേശമായിരുന്നു ബാഷാനിലെ ഓഗിൻ്റെ രാജ്യം. ഉയർന്ന കോട്ടകളും വാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് സുരക്ഷിതമാക്കപ്പെട്ട പട്ടണമായിരുന്നു അവ. അവയ്ക്ക് പുറമെ കോട്ടകളില്ലാത്ത അനേകം ചെറുപട്ടണങ്ങളും ഉണ്ടായിരുന്നു. ഇവയെല്ലാം നമ്മൾ നിശേഷം നശിപ്പിച്ചു. ഹെബ്രോനിലെ സീഹോനോടും നാം പ്രവർത്തിച്ചതുപോലെ ഓരോ പട്ടണവും പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം നമ്മൾ നശിപ്പിച്ചു. എന്നാൽ പട്ടണത്തിലെ കന്നുകാലികളും കൊള്ളവസ്തുക്കളും നമ്മൾ എടുത്തു. പ്രിയമുള്ളവരെ, ഇവിടെ ഓഗിൻ്റെ സാമ്രാജ്യത്തിലൂടെ ഇസ്രായേൽ ജനം വഴിയിലൂടെ കടന്നു പോവുകയാണ്. ഒരു ഉപദ്രവവും വരുത്താതെ ആ വഴിയെ കടന്നുപോയവരെ ആക്രമിക്കാൻ കോപ്പുകൂട്ടുന്ന ശത്രു സൈന്യം. അവിടെ ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെയായിരുന്നതുകൊണ്ട് അവരെ യുദ്ധം ചെയ്യാനായിട്ട് കടന്നു വന്നവരെ കീഴടക്കുന്നതാണ് നാം കാണുക. അവരുടെ സർവനാശത്തിലേക്ക് അവർ കടന്നു പോവുകയാണ്. അവരുടെ രാജ്യവും പട്ടണവും സുരക്ഷിതമായിട്ട് അവർ ജീവിച്ചിരുന്ന സ്ഥലം മുഴുവനും ഇസ്രായേൽ ജനം കൈയടക്കി. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞാൽ പലപ്പോഴും ആവശ്യമില്ലാത്തതിൻ്റെ പുറകെ പോയി അനർത്ഥം വലിച്ചു വെക്കുന്നവരാണ് നമ്മൾ. നന്മ ചെയ്യുവാൻ ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുക. ആ വഴിയെ അവർ കടന്നു പോകുന്നത് കൊണ്ട് ഇവന് യാതൊരു ദോഷവുമില്ല. എന്നാൽ അവിടെ നന്മ ചെയ്യുന്നതിന് പകരം തൻ്റെ മുഷ്ക് കാണിക്കാനും തൻ്റെ പ്രതാപം കാണിക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിത്തിരിച്ചിട്ട് നാശം കൊയ്യുന്നവരാ. പ്രിയമുള്ളവരെ, ഇവിടെ അനർത്ഥം വിതച്ച് നാശം കൊയ്യുന്ന സ്വഭാവത്തിൽ നിന്ന് നമ്മൾ പിന്തിരിയണമെന്നാണ്. നമുക്കുപദ്രവമില്ലാത്തവന് നന്മ ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റണം. എന്തിനാണ് അവൻ്റെ പുറകെ ചൊറിയാൻ നടക്കുക? പലപ്പോഴും നീതിമാന്മാരെ വേട്ടയാടുന്ന ഒരു പറ്റം സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. പ്രാർത്ഥനയാലും സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നവരെ കാണുമ്പം അസൂയയോടെ അവനെ എങ്ങനെയെങ്കിലും തകർക്കാൻ ശ്രമിക്കുന്ന മനോഭാവം. ദൈവം സ്നേഹമാണോ, സ്നേഹത്തിൽ വസിപ്പിൻ എന്ന പുതിയ നിയമത്തിൽ ഈശോ നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന. നമ്മൾ അത് പാലിക്കാതെ തിന്മയുടെ സ്വാധീനത്തിൽപ്പെട്ട് പോകുന്നത് അനർത്ഥം വരുത്തി വെക്കുകയേ ഉള്ളൂ എന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. പ്രിയമുള്ളവരെ, മറ്റുള്ളവരിൽ നിന്ന് നന്മ ആഗ്രഹിക്കുന്ന നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ പഠിക്കണം. നമ്മൾ നന്മ സ്വീകരിക്കാൻ മാത്രമല്ല, നന്മ ചെയ്തു കൊടുക്കാൻ പഠിക്കണം. ഈശോ അതാ നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, അപ്പോഴാണ് നിങ്ങൾ എൻ്റെ മക്കളായി തീരുക. പ്രിയമുള്ളവരെ, ആ ഒരു വലിയ മനോഭാവം നമുക്കുണ്ടാകട്ടെ. നമ്മൾ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നെന്നൊക്കെ നമ്മളുടെ പ്രാർത്ഥന നമ്മൾ ചില മാതാവിൻ്റെ ചില ഒരു പാട്ടിൽ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ അനർത്ഥം നമ്മൾ കൊയ്തെടുക്കാൻ നടക്കരുത്. നമ്മൾ ശാന്തമായിട്ട് കടന്നു പോകുന്നവരെ കീഴടക്കാൻ ചെന്ന് അവസാനം അനർത്ഥം കൊയ്തെടുത്തതുപോലെ ആകാതിരിക്കാൻ നമ്മൾ കാണുന്നവർക്ക് നന്മ ചെയ്തു കൊടുക്കാൻ, അല്ലെങ്കിൽ പോലും അവനെ ഉപദ്രവിക്കാതിരിക്കുവാൻ, അവനെ അവൻ്റെ വഴിക്ക് വിടാനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. എല്ലാവരോടും നന്മയുടെ ഭാഷയിലും സ്നേഹത്തിൻ്റെ ഭാഷയിലും നന്മയുടെ സ്വഭാവത്തിലും ഇടപെടുവാൻ നമുക്ക് കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.